ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ കെ എസ് ആർ ടി സിന്റെ ഡബിൾ ഡെക്കർ ബസ്സിനെ കുറിച്ച്. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ് ഒരാഴ്ച പോലും ആയില്ല. അപ്പോൾ ആ വണ്ടീന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. കണ്ടില്ല ഗൈസ്, ഇതാണ് ഇപ്പോഴത്തെ കെ എസ് ആർ ടി സിന്റെ അവസ്ഥ. ഡബിൾ ഡെക്കർ ബസ് ഉദ്ഘാടനം കഴിച്ചു ഒരാഴ്ച കഷ്ടിയാവുന്നേ ഉള്ളൂ. അപ്പത്തേന് അതിന്റെ ടോപ്പിലെ ഗ്ലാസ് ഫുള്ളും തകർന്നിട്ടുണ്ട്. എന്താ അല്ലേ? ഞാൻ പിന്നെ ഒരു കാര്യം, ഈ വീഡിയോയ്ക്ക് നമ്മൾ വേറെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോ കണ്ടത്. ആ വീഡിയോന്റെ ഇടയിൽ കണ്ടമാനം കമൻസ് നമ്മൾ കണ്ടായിരുന്നു. ഇഷ്ടംപോലെ കമൻസിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു പൊതുമുതൽ നശിക്കുന്ന കണ്ടിട്ട് ഇത്രയും പേര് സന്തോഷിക്കുന്ന ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളൂ, ഇപ്പോൾ K S R T C ആവട്ടെ, നമ്മുടെ പൊതുമുതൽ എന്തു വേണേൽ ആയിക്കോട്ടെ, ഇതൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. ഏ നമ്മുടെ പൈസയാണ് ആ പോകുന്നത്. ഓരോ ബസ്സായാലും അതോ വേറെ എന്തെങ്കിലും സ്ഥാപനമായാലും എല്ലാം തകർക്കുമ്പോഴും നമ്മുടെ പൈസ തന്നെയാണ് പോകുന്നതെന്ന് എല്ലാവരും ഒന്ന് ഓർത്തുകൊള്ളുക. അപ്പോൾ എല്ലാവർക്കും ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഗൈസ്.